ആഴ്ചകൾ കൊണ്ട് തന്നെ നമ്മളുടെ മുടി കൊഴിച്ചിലൊക്കെ നല്ല രീതിക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മുടി കൊഴിച്ചിൽ മാത്രമല്ല, താരനും കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി മുടിയിൽ പരീക്ഷിച്ച് നോക്കാനായിട്ട് ഒന്നുമില്ല, ഇപ്പോഴും നല്ല രീതിക്ക് തന്നെ താരനും മുടി കൊഴിച്ചിലൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്ന ആൾക്കാർ മസ്റ്റായിട്ട് ഈ ഒരു പാക്കും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Hello dears, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്തെടുക്കാണ്? സുഖമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പൊ ഇനി ഇന്ന് വന്നിട്ടുള്ളത് ഒരുപാട് പേര് ഇപ്പൊ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ഒരു മുടി കൊഴിച്ചിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ. എന്ത് അപ്ലൈ ചെയ്തിട്ടും മുടി കൊഴിച്ചിലിന് ഒരു മാറ്റവും ഇല്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ആഴ്ചകൾ കൊണ്ട് തന്നെ നമ്മുടെ മുടി കൊഴിച്ചിലും താരനൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടിലനായിട്ടുള്ള ഒരു ഹെയർ പാക്കിന്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി മുടിയിൽ പരീക്ഷിച്ച് നോക്കാനായിട്ട് ഒന്നുമില്ല, ഇപ്പോഴും നല്ല രീതിക്ക് തന്നെ താരനും മുടി കൊഴിച്ചിലൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്ന ആൾക്കാർ മസ്റ്റായിട്ട് ഈ ഒരു പാക്കും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മളുടെ മുടി കൊഴിച്ചിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലർക്കും പല കാരണങ്ങൾ കൊണ്ടായിരിക്കും മുടി കൊഴിയുന്നുണ്ടായിരിക്കും. അതിപ്പോ എനിക്കൊരു കാരണം കൊണ്ടാണ് മുടി കൊഴിയുന്നത്, അതേ കാരണം തന്നെ അവർ വേറൊരാൾക്കും കൂടി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മളുടെ കൂടുതലായിട്ടും ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ചിങ്, ഇതിപ്പോ ഈ മഴ, ഇപ്പോൾ അടുപ്പിച്ച മഴ ഉള്ള ടൈമല്ലേ, ഈ ഒരു ടൈമിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ഉള്ളൊരു പ്രശ്നമാണ് ഈ ഒരു മുടി കൊഴിച്ചിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ കുറേ ആൾക്കാർക്ക് ഈ ഒരു ടൈമിൽ തന്നെ, ഈ ഒരു മഴ ഉള്ള ടൈമിൽ തന്നെ കുറേ ആൾക്കാർക്ക് ഉണ്ട് ഈ ഒരു മുടി കൊഴിച്ച പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇപ്പോൾ കൂടുതലായിട്ടും കണ്ടുവരുന്നത് നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടാണ് ഈ ഒരു മുടി കൊഴിച്ചിലൊക്കെ കൂടുതലായിട്ടും കാണുന്നത്. ഇതിപ്പോൾ മഴ ഉള്ള ടൈമാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ആൾക്കാർക്കും ഈ ഒരു സമയത്ത് മുടി കൊഴിച്ചിൽ വളരെയധികമായിട്ട് കാണപ്പെടുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ടൈമിൽ ഹെയർ വാഷ് ചെയ്യുമ്പോഴും ഹെയർ വാഷ് നേരെ ചൊവ്വേ നമ്മുടെ ഹെയർ ഉണങ്ങിയിട്ടില്ല, ഡ്രൈ ആയിട്ടില്ല, പിന്നെ നമ്മൾ മുടി കെട്ടി വെക്കണത്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് നമ്മൾ ഈ ഒരു വീഡിയോ ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല. അത് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് കമന്റ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് എന്തുകൊണ്ടാണ് മുടി കൊഴിയുന്നത് കാരണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിട്ടുള്ള ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ കുറച്ച് സെക്ഷൻ ആൾക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസ് കൊണ്ട് മുടി കൊഴിച്ചിലുണ്ടാവുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ പി സി ഒ ഡി പ്രശ്നമുള്ളവർക്ക് നല്ല രീതിക്ക് തന്നെ മുടി കൊഴിയും. അതേപോലെ തന്നെ അങ്ങനെ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ നല്ല രീതിക്ക് മുടി കൊഴിച്ചിലൊക്കെ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഭയങ്കര സ്ട്രെസ് ഉള്ള ആൾക്കാർ, ഭയങ്കര ടെൻഷൻ, ഉറക്കമില്ലാത്ത ആൾക്കാർ, അങ്ങനെ പല ഇഷ്യൂസ് ഉള്ള ആൾക്കാർക്കും മുടി കൊഴിച്ചിൽ കണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു മുടി കൊഴിച്ചിലൊക്കെ നമ്മുടെ ഈ ഒരു ക്ലൈമറ്റ് ഇഷ്യൂസ് കാരണമാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഈ പാക്ക് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി പാക്ക് തന്നെയായിരിക്കും. അപ്പോൾ ഈ ഒരു പാക്ക് വന്നിട്ട് ഒരു വാട്ടർ കൺസിസ്റ്റൻസി ആയതുകൊണ്ട് തന്നെ നമുക്ക് എത്ര മഴയുള്ള സമയത്തും നമുക്ക് ഈ ഒരു പാക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ നമ്മുടെ ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടത് നോക്കി നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന്റെ മുന്നേറ്റ് എന്നെയും നമ്മൾ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ്, നമ്മളെ ചാനലിന്റെ പേര് അഖി സിംപ്ലി വേൾഡ് എന്നാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഒന്ന് കയറി കണ്ടു നോക്കാം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഹെയർ കെയറും മേക്കപ്പ് റിലേറ്റഡും നമ്മുടെ സ്കിൻ റിലേറ്റഡും അങ്ങനത്തെ ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേഗം നമ്മുടെ ഫാമിലിയിൽ കൂടിക്കോളാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടത് നോക്കി വെക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ ഉലുവ തന്നെയാണ്. നമ്മളുടെ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും മുടി കൊഴിച്ചിലിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും താരന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും എന്ത് പ്രശ്നത്തിനാണെന്നുണ്ടെങ്കിലും ഫസ്റ്റിൽ നിൽക്കുന്നത് നമ്മുടെ ഉലുവ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവ ഇത് ഇത്രയും അളവിനാണ് എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് ടീസ്പൂണോളം, ഒരു രണ്ട് മൂന്ന് ടീസ്പൂണോളം നമുക്ക് ഉലുവ എടുക്കാം. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മളുടെ ഗ്രാമ്പുവാണ്. നമ്മളുടെ എന്താ കരയാമ്പു എന്നൊക്കെ പറയില്ലേ, ഈ ഒരു ഐറ്റാണ് നമ്മളിനി ആഡ് ചെയ്ത് കൊടുക്കണത്. ഇത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇത് വെച്ചിട്ടുള്ളൊരു വേറൊരു പാക്ക് ഇട്ടിട്ടുണ്ട് ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹെയർ ഗ്രോത്തിന് നല്ല അടിപൊളി കിടിലനായിട്ടുള്ളൊരു ഐറ്റാണ് ഈ ഒരു ഗ്രാമ്പു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല മുടി കൊഴിച്ചിലിനും ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനൊരു അഞ്ച് പത്ത് ഗ്രാമ്പു എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് നല്ല രീതിക്ക് തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു ഒന്നര കപ്പ് വെള്ളം ഞാൻ ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് നല്ല രീതിക്ക് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു ഒന്നര കപ്പ് എന്നുള്ളത് ഒരു അര കപ്പായിട്ട് ചുരുങ്ങണ വരെ നമുക്കിത് തിളപ്പിച്ചെടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരണ വരെ നമുക്ക് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അര കപ്പായിട്ട് മാറിയതിന് ശേഷം നമുക്കിത് ഓഫാക്കാം. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മളുടെ സവാളയാണ് കേട്ടോ. സവാള വന്നിട്ട് താരം മാറാൻ വേണ്ടിയിട്ട് മുടി കൊഴിച്ചിലിനും ഹെയർ ഗ്രോത്തിനൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയന്റ് തന്നെയാണ്. അപ്പോൾ സവാള ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നീരാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ സവാളയുടെ നീര് വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. സവാളയുടെ സവാള ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിൽ നല്ല രീതിക്ക് അരച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് അരിച്ചെടുക്കാൻ കൂടിയിട്ട് വിട്ടുപോരുതേ, നല്ല രീതിക്ക് തന്നെ നമുക്കിത് അരിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഉലുവയും ഗ്രാമ്പും കൂടിയിട്ട് തിളപ്പിച്ചിട്ടുള്ള ആ ഒരു വെള്ളവും പിന്നെ നമ്മളുടെ സവാള നീരും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ടും കൂടിയിട്ട് മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് ഇനി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മളുടെ അലോവേരയാണ് കേട്ടോ, നമ്മളുടെ കറ്റാർവാഴ. അപ്പോൾ ഇത് നല്ല രീതിക്ക് തന്നെ ജെല്ലെടുത്തതിന് ശേഷം ഈ ഒരു പാക്കിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. വളരെയധികം സിമ്പിൾ ആയിട്ടുള്ള എന്നാൽ വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കും കൂടിയാണ്. അപ്പോൾ മസ്റ്റ് ആയിട്ട് നിങ്ങൾ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല കിടിലൻ റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ല രീതിക്ക് തന്നെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോലെ നമുക്ക് ഹെയറിലല്ല അപ്ലൈ ചെയ്യേണ്ടത്, നമ്മുടെ സ്കാൽപ്പിലാണ് കേട്ടോ. നമ്മുടെ മുടി കൊഴിച്ചിലും താരനൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്കാൽപ്പിലാണ് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ആദ്യം തന്നെ നമ്മുടെ മുടി നല്ല രീതിക്ക് ചിക്കാർക്കുക. ജസ്റ്റ് ഹെയർ ഓയിലോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് നമ്മുടെ മുടി ഒന്ന് ചിക്കാർത്തതിന് ശേഷം വേണം നമുക്ക് ഈ ഒരു പാക്ക് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുക്കാൻ കൂടിയും വിട്ടുപോകരുതേ.
അപ്പോൾ നമ്മുടെ സ്കാൽപ്പിലേക്ക് എല്ലാ ഭാഗത്തേക്കും എത്തണില്ലേ എന്നുള്ളത് എന്തായാലും ഉറപ്പാക്കുക കേട്ടോ. നമ്മൾ മൊത്തമായിട്ട് ഇങ്ങനെ നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാതെ ഓരോ ഭാഗം ഇങ്ങനെ മാറ്റി മാറ്റിയിട്ട് ഇങ്ങനെ നമ്മളുടെ നെറു നമ്മുടെ സ്കാൽപ്പ് കാണുന്ന രീതിയിലേക്ക് മാറ്റി മാറ്റിയിട്ട് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ കൊട്ടി കൊടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളുടെ ആ ഒരു പാക്ക് നല്ല രീതിക്ക് തന്നെ നമ്മളുടെ സ്കാൽപ്പിൽ അബ്സോർബ് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം. ഷാമ്പും കണ്ടീഷണറും ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ സ്കാൽപ്പിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ സ്കാൽപ്പിൽ തന്നെ ഫുള്ളായിട്ട് നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം പോരാട്ടോ, ഒരു പത്ത് മിനിറ്റോളം നമ്മളിത് നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് വന്നിട്ട് നമ്മളുടെ മുടി കൊഴിച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ടും ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ടും മുടി നല്ല ഹെൽത്തി ആയിട്ട് നല്ല തിക്കായിട്ട് വളരാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത്. ഇനി ഇത് നമ്മളുടെ ഹെയറിൽ ഒരു അരമണിക്കൂറെങ്കിലും വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്നിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്കിൽ വന്നിട്ട് കൂടുതലായിട്ട് നമ്മുടെ സവാള നീരില്ലേ, ആ ഒരു സ്മെല്ലാണ് മുന്നിട്ട് നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ ആ ഒരു ഉലുവയുടെയും ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലൊന്നും നിൽക്കുന്നില്ല. ആ ഒരു സവാള നീരിൻ്റെ ഒരു സ്മെല്ലാണ്, എന്നാൽ കുത്തണ ഒരു മണമല്ല, അങ്ങനത്തെ രീതിയിലാണ് നിൽക്കുന്നത് കേട്ടോ. അത് ഒട്ടും ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷാമ്പു യൂസ് ചെയ്തേക്കൂ. ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ കണ്ടീഷണർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ കേട്ടോ.
അപ്പോൾ അങ്ങനത്തെ ഇഷ്ടമില്ല എന്നൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഷാമ്പു കണ്ടീഷണറൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഏതെങ്കിലും ഏതെങ്കിലും അങ്ങനെയല്ല, നിങ്ങളുടെ ഹെയറിന് സ്യൂട്ടായിട്ടുള്ള ഏതെങ്കിലും നല്ലൊരു മൈൽഡ് ഷാമ്പും കണ്ടീഷണറും യൂസ് ചെയ്തിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ആഴ്ചകൾ കൊണ്ട് തന്നെ നമ്മളുടെ മുടി കൊഴിച്ചിലൊക്കെ നല്ല രീതിക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മുടി കൊഴിച്ചിൽ മാത്രമല്ല, താരനും കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി നമ്മളെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളെ കമന്റ് ബോക്സിൽ വന്നിട്ട് പറയുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.